നമസ്കാരം, harekrishna ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് ഏപ്രിൽ ആറാം തീയതിയാണ്. ഇന്നേക്ക് കറക്റ്റ് ഒരു മാസം കഴിഞ്ഞ് മെയ് ആറാം തീയതി തൃശ്ശൂർ പൂരമാണ്. അപ്പോൾ തൃശ്ശൂർ പൂരം എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ കാണണം, എവിടെ അവസാനിപ്പിക്കണം, ഒരു കാര്യങ്ങളും പൂര പൂരം നമുക്ക് സമ്മാനിക്കുന്ന ഈ വിശ്വപ്രസിദ്ധമായ തൃശ്ശൂർ പൂരം നമുക്ക് സമ്മാനിക്കുന്ന ഒരു കാഴ്ചകളും മിസ്സാവാതെ തൃശ്ശൂർ പൂരം എങ്ങനെ കാണണം എന്നുള്ളത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് നമ്മുടെ പ്രിയ സഹോദരൻ വിഷ്ണുപ്രസാദ് വിവരിച്ചു തരുന്നതാണ്. കണ്ടു നോക്കാം.
ഒരു പൂരപ്രേമി എന്ന നിലയ്ക്ക് ഞാൻ എനിക്കറിയാവുന്ന അറിവുകൾ ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തരികയാണ്.
തീർച്ചയായും.
അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൂരം, നമ്മുടെ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ മെയ് ഏപ്രിൽ മുപ്പതാം തീയതി മുതൽ നമ്മുടെ തൃശ്ശൂർ പൂരം ആരംഭിക്കുക തന്നെ നമുക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ വരുന്ന ഏപ്രിൽ മുപ്പതാം തീയതി തൃശ്ശൂർ പൂരം കൊടിയേറ്റമാണ്. തൃശ്ശൂർ പൂരം കൊടിയേറ്റം ഏപ്രിൽ മുപ്പതാം തീയതി തുടങ്ങി അന്ന് മുതൽ എല്ലാ പൂരാഘോഷങ്ങളും കാര്യങ്ങളെല്ലാം ആരംഭിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് മുപ്പതാം തീയതി കൊടിയേറ്റം, അതിനുശേഷം നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലാം തീയതി ആണ് നമുക്ക് അടുത്തൊരു ചടങ്ങ് വരുന്നത്. മെയ് നാലാം തീയതി രാത്രി നമുക്കൊരു സാമ്പിൾ വെടിക്കെട്ട് തന്നെയാണ് ഇവിടെ ഉള്ളത്.
അതെ,
സാമ്പിൾ വെടിക്കെട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം, അതായത് മെയ് അഞ്ചാം തീയതിയാണ് അടുത്ത രണ്ട് വലിയ പ്രസിദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് അഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് നെയ്തിലക്കാവിൽ അമ്മയുടെ തിടമ്പേറ്റി നമ്മുടെ വടക്കുന്നാഥൻ്റെ തെക്കേ ഗോപുരം നട തള്ളി തുറന്നിട്ടുള്ള ആ ആചാരം തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്കാണ്, പൂരത്തിൻ്റെ തൊട്ട് തലേ ദിവസം.
പൂരത്തിൻ്റെ തലേന്ന്. ഓക്കെ.
അതിനോട് അനുബന്ധിച്ചിട്ട് തന്നെ നമ്മുടെ ഇവിടുത്തെ ചമയ പ്രദർശനം, അതായത് പൂരത്തിന് അണിയിക്കാനുള്ള ചമയം കാര്യങ്ങളുടെയൊക്കെ പ്രദർശനവും അന്ന് തന്നെയാണ് നമുക്ക് നടത്തുന്നത്.
ആ ഓക്കെ
അതായത് മെയ് അഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക്.
ഓക്കെ
ഇതാണ് പൂരത്തിനോടനുബന്ധിച്ചിട്ടുള്ള മുന്നുള്ള പരിപാടികൾ.
ഓക്കെ.
ഇതിനോട് ശേഷം നമുക്ക് വരുന്ന മെയ് ആറാം തീയതി, അതായത് പൂര ദിവസം, അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മുതൽ മുപ്പത്താറ് മണിക്കൂർ തുടർച്ചയായിട്ടുള്ള പൂരമാണ് പിന്നെ നടക്കുന്നത്.
അതായത് പൂരത്തിൻ്റെ അന്ന്. അതെ. ആ, അപ്പോൾ ഒരു ദിവസത്തെ പരിപാടിയല്ല, ഇരുപത്തിനാല് മണിക്കൂറല്ല, മുപ്പത്താറ് മണിക്കൂർ
ഒരു ദിവസത്തെ പരിപാടി ഇരുപത്തിനാലല്ല മുപ്പത്താറ് മണിക്കൂർ, അതായത് ഒന്നര ദിവസത്തെ പരിപാടിയാണ് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ.
തൃശ്ശൂർ പൂരം.
അപ്പോൾ പൂരത്തിന് വരുന്നവരോട് ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും രാവിലെ ഒരു ഏഴര എട്ട് മണിയാകുമ്പോഴേക്കും തൃശ്ശൂരിലേക്ക് അങ്ങോട്ട് എത്തുക.
അതെ
നേരെ തൃശ്ശൂർക്ക് അങ്ങോട്ട് എത്തുക, നേരെ തൃശ്ശൂർ റൗണ്ട് ഒന്ന് പ്രദക്ഷിണം വെക്കുക.
അതെ
അതിനോടനുബന്ധിച്ച് നേരെ തൃശ്ശൂർ പാറമേക്കാവ് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ രാവിലെ തൊട്ടുള്ള ചെറുപൂരങ്ങളും കാര്യങ്ങളും കാണാം.
അതെ.
പാറമേക്കാവും തിരുവമ്പാടി ക്ഷേത്രത്തിൽ പോവുക, ചെറുപൂരങ്ങളൊക്കെ കാണാം.
ഓക്കെ ഓക്കെ.
അതിനുശേഷം പിന്നെ അടുത്തതായിട്ട് കാണേണ്ട ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് മണിയോടനുബന്ധിച്ചിട്ടാണ് നമ്മുടെ മഠത്തിൽ വരവ് എന്ന് പറഞ്ഞുള്ള ചടങ്ങുണ്ട്.
അതെ അതെ.
എല്ലാവരും കേട്ടിട്ടുണ്ടാവും, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും എല്ലാവരും അതും കൂടി ഒന്ന് വന്ന് കാണാം. മഠത്തിൽ വരവ് ഏകദേശം ഒരു പതിനൊന്നോട് കൂടിയിട്ടാണ് നമുക്ക് തൃശ്ശൂർ റൗണ്ടിലായിട്ടാണ് നമുക്ക് ഈ മഠത്തിൽ വരവ് ചടങ്ങ് ശരിക്കും കാണാൻ പറ്റുന്നത്.
ഓക്കെ.
മഠത്തിൽ വരവ് ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അടുത്തൊരു പ്രസിദ്ധമായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലഞ്ഞിത്തറ മേളം. ഇലഞ്ഞിത്തറ മേളം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. അതായത് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പതോളം ആ കലാകാരന്മാർ, അതായത് ചെണ്ടവാദ്യങ്ങളോട് കൂടിയിട്ടുള്ള ഗംഭീരമ ഗംഭീരം എന്നല്ല അതിഗംഭീരമായിട്ടുള്ളൊരു പരിപാടിയാണ് ഇത് വരുന്നത്.
വരെ കലാകാരന്മാർ അതിഗംഭീര മേളം തന്നെയാണ്.
ഏകദേശം ഒരു രണ്ട് മണിയോട് കൂടി ആരംഭിച്ച് ഏകദേശം ഒരു നാല് മണി അഞ്ച് മണിയോട് കൂടിയിട്ടായിരിക്കും അതിൻ്റെ ഏകദേശം ഒരു അവസാനം വരെ സമാപനം.
സമാപനം ഉണ്ടാവും. പിന്നെ അതിലും എന്തുണ്ടല്ലോ ഈ പാണ്ടിമേളം
ആ അതിൽ പിന്നെ ഒരു കാര്യം, ആ അത് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യമാണ്.
എടുത്തു പറയേണ്ട കാര്യം,
ബാക്കിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലിൻ്റെ ഉള്ളിലേക്ക് സാധാരണ ബാക്കി ആർക്കും പാണ്ടിമേളം കൊട്ടിക്കയറാൻ അല്ലെങ്കിൽ പാണ്ടിമേളം അതിൻ്റെ ഉള്ളിൽ കൊട്ടാനുള്ള സൗകര്യമില്ല.
സൗകര്യമില്ല
പക്ഷെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലഞ്ഞിത്തറ മേളത്തിന് മാത്രമാണ് നമുക്ക് അമ്പലത്തിൻ്റെ, അത് ഈ അമ്പലത്തിൽ നിന്നല്ല, ആ പൂരദിനത്തിൽ ഈ ഒരു ദിവസത്തിൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ പാണ്ടിമേളം ആ ഇത് കൊട്ടാനുള്ളൊരു എന്താ പറയുക സ്വാതന്ത്ര്യം കാര്യങ്ങളും നമുക്ക് കിട്ടുള്ളൂ.
ഈ പൂരദിനത്തിലെ അല്ലേ, ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത്. അതെ അതെ
അല്ലാത്തൊരു ദിവസവും അമ്പലത്തിൻ്റെ നാല് ചുവരിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ പാണ്ടിമേളം കൊട്ടാനുള്ള സൗകര്യം ഉണ്ടാവില്ല.
അതെ, ഒരു പുതിയ അറിവാണ്.
അപ്പോൾ ആ ഇത് ഭയങ്കര ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അറിവിലേക്കായിട്ട് പറയുന്നത്.
അതെ.
ഇതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു അഞ്ച് മണിയോട് കൂടിയിട്ടായിട്ട് നമ്മളുടെ ഏറ്റവും അറിയാലോ, അതായത് ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സും ഏറ്റവും കൂടുതൽ ആളുകളും എല്ലാവരും കൂടി ആവേശത്തോടും ആർമാദത്തോടും കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടമാറ്റത്തിനായിട്ടാണ്.
ആ കുടമാറ്റം.
പറയാലോ, കുടമാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തലേദിവസം പറഞ്ഞ തെക്കോട്ടിറക്കം അതേ ഇതിലൂടെ തന്നെയാണ് നമ്മുടെ ഈ കുടമാറ്റത്തിനുള്ള ആനകൾ ഇറങ്ങി ശക്തൻ തമ്പുരാനെ വലം വെച്ച് നമ്മുടെ എം ഒ റോഡിനോട് അഭിമുഖമായിട്ട് പാറമേക്കാവ് ദേശവും അതുപോലെ വടക്കുന്നാഥനോട് ആഭിമുഖ്യത്തിലായിട്ട് നിന്നുകൊണ്ട് നമ്മുടെ തിരുവമ്പാടി ദേശക്കാരും കൂടി തമ്മിൽ ഒരു സൗഹൃദപരമായിട്ടുള്ള ഒരു മത്സരം തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലാണ് നമുക്കൊരു കുടമാറ്റം വരുന്നത്.
ഓക്കെ. ആ അതെ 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 അതെ
അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ സിനിമകളിലൊക്കെ പറയുന്നുണ്ടല്ലോ, അതായത് എന്ന് പറഞ്ഞാൽ സസ്പെൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതിനേക്കാളും വലിയ സസ്പെൻസ് ആയിട്ടാണ് നമ്മുടെ ഈ കുടമാറ്റത്തിന് വരുന്ന കുടകൾ.
അതെ ഒരു അത് ഞാൻ കണ്ടിട്ടുള്ള ഓരോ കാലത്തിനനുസരിച്ച് ട്രെൻഡിനനുസരിച്ചിട്ടൊക്കെ കൊ- കുടകളും മാറും അല്ലേ?
അതെ അതെ അതെ. ഇപ്പം നമ്മളീ പറയില്ലേ, കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് വരെയുള്ള ഭയങ്കര അതിഗംഭീരമായിട്ടുള്ള എന്താ പറയുക, നമ്മളെക്കോൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അത്രയും വർണ്ണാഭമായിട്ടുള്ള കുടകളായിരിക്കും അതിൻ്റെ ഉള്ളിൽ വരും.
അതെ, അത് രഹസ്യമായിട്ട് വെക്കുന്നു തോന്നുന്നു ഈ ചടങ്ങ് വരെ, ഈ രണ്ട് ഈ പൂരത്തിന്.
ചടങ്ങ് വരെ അത് അതാണ് അതിൻ്റെ ഒരു എന്താ പറയുക മനോഹാരിത എന്ന് പറയുക.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ട് അത് ഒളിപ്പിച്ച് വെച്ചിട്ട് അവസാന നേരത്ത് അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ചില കുടകളുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈറ്റ് കുടകളെന്ന് പറയും.
ആ
അതൊക്കെ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഇരുട്ടായതിന് ശേഷം അത് പ്രദർശിപ്പിക്കുള്ളൂ ഏറ്റവും അവസാനമായിട്ട്.
ആ ഏറ്റവും അവസാനമായിട്ട്
അതിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെയും അതുപോലെ എന്ന് പറഞ്ഞാൽ പാറമേക്കാവിലമ്മയുടെയൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല വെറൈറ്റി കൈൻഡ് ഓഫ് കുടകളൊക്കെ അവിടെയാണ് നമുക്ക് അവതരിപ്പിക്കുന്നുണ്ടാവുക.
ചിത്രങ്ങൾ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇതാണ് ഏകദേശം പൂരത്തിൻ്റെ അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും ഏറ്റവും അടിപൊളിയായിട്ട് വരുന്ന ചടങ്ങുകൾ. അതിനുശേഷം ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും കുറച്ച് നേരം പോയി ഒന്ന് റെസ്റ്റ് എടുത്തോളൂ.
അതെ
കാരണം എന്താ വെച്ചാലേ ഇനി അടുത്ത അതിഗംഭീരമായിട്ട് വരുന്നൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാലാം തീയതി കണ്ട സാമ്പിൾ വെടിക്കെട്ടിൻ്റെ മെയിൻ വെടിക്കെട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറാം തീയതി കഴിഞ്ഞ് ഏഴാം തീയതി പുലർച്ചെ മൂന്ന് മണിക്കാണ് നമ്മുടെ വെടിക്കെട്ട് ഉണ്ടാവുക. അത് പാറമേക്കാവ് ദേശക്കാരുടെയും തിരുവമ്പാടി ദേശക്കാരുടെയും രണ്ട് രീതിയിലായിട്ടായിരിക്കും വരിക. ഏകദേശം ഒരു അരമണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഭയങ്കര വർണ്ണാഭമായിട്ടുള്ള ഒരു വെടിക്കെട്ടായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോൾ ഈ മൂന്ന് മണിക്കലത്തെ വെടിക്കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അമ്പലങ്ങളിൽ ചുറ്റുമുള്ള ഈ എട്ടോ ഒമ്പതോളം അമ്പലങ്ങളിൽ പൂരങ്ങൾ ചെറുപൂരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് പൂരം കാണേണ്ടവർക്ക് കാണാം. ഞാൻ പറയുകയാണെങ്കിൽ കുറച്ച് നേരം കൂടി റെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളൊന്ന് വീട്ടിൽ പോയി ഒന്ന് ഫ്രഷൊക്കെ ആയി വന്ന് അതിനുശേഷം രാവിലെ ഏഴ് മണിക്ക് പകൽപൂരത്തിൻ്റേതായിട്ടുള്ള പൂരങ്ങൾ പാറമേക്കാവിലും തിരുവമ്പാടിയിലായിട്ട് ആരംഭിക്കും. അതിനുശേഷം ഈ ചെറുപൂരങ്ങളോട് അതിനോട് ചേർന്ന് ഇങ്ങനെ വന്ന് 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 പൂരം അവസാനം നമുക്ക് ഏകദേശം പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് പാറമേക്കാവിൻ്റെയും തിരുവമ്പാടിയുടെയും മുഖ്യ ഗജകേസരികൾ വന്നിട്ട് ഈ തിരുമുമ്പിൽ വെച്ചിട്ടാണ് നമ്മുടെ ഉപചാരം ചൊല്ലി പിരിയുന്ന ആ ഒരു ചടങ്ങ് നടക്കുന്നത്. ആ ഒരു നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പൂരപ്രേമികൾക്കും സന്തോഷം കൊണ്ടാണോ വിഷമം കൊണ്ടാണോ എന്നറിയില്ല, എല്ലാവരുടെയും ഈ ഗജകേസരികളുടെ അടക്കം കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീരോട് കൂടിയിട്ടാണ് ആ ഒരു ഉപചാരം ചൊല്ലി പിരിയുന്ന ചടങ്ങ് അവസാനിക്കുന്നത്. അതിനുശേഷം ഏകദേശം ഒരു മണിക്കൂറിനുള്ളിലാണ് നമ്മളുടെ ഈ പുലർച്ചെ നടന്ന വെടിക്കെട്ടിൻ്റെ ബാക്കി ഭാഗമായിട്ടുള്ള വെടിക്കെട്ടോട് കൂടിയിട്ടാണ് പൂരം സമാപിക്കുന്നത്. അതോടുകൂടി നമ്മുടെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തൃശ്ശൂർ പൂരം അവസാനിക്കുകയാണ്. അടുത്ത വർഷത്തെ തൃശ്ശൂർ പൂരത്തിനായിട്ടുള്ള കാത്തിരിപ്പ് ആ നിമിഷം മുതൽ ഓരോ പൂരപ്രേമികളുടെ ഉള്ളിലേക്ക് തുടങ്ങുന്ന ഒരു നിമിഷം കൂടിയാണത്.
തുടങ്ങാം. ഇതിലിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറയാം. പൂരം മുപ്പത്തിയാറ് മണിക്കൂറാണ്, ഇരുപത്തിനാല് മണിക്കൂറില്ല.
സത്യം.
അപ്പോൾ തൃശ്ശൂർ പൂരം കാണാൻ വരുന്നവർ ഒരു രണ്ട് ദിവസം കൈ പിടിച്ചിട്ട് വരിക അല്ലേ, ഒന്നാമത് കാര്യം.
തീർച്ചയായിട്ടും രണ്ട് ദിവസം പൂർണ്ണമായിട്ട് വേണം.
പിന്നെ കാർ നമ്മളിപ്പോൾ പറഞ്ഞു, വിഷ്ണു പറഞ്ഞ കാര്യങ്ങൾ പല കാര്യങ്ങളും ഇതെല്ലാം ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലോക്ക് അനുസരിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിപാടി മിസ് ചെയ്യാണ്ട് എല്ലാം അറ്റൻഡ് ചെയ്യാം.
തീർച്ചയായിട്ടും എല്ലാ പരിപാടി.
നമ്മൾ ഹൈലൈറ്റ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് പറയേണ്ടത്? രാവിലെ ഒരു എട്ട് മണിക്ക് തൃശ്ശൂർ എത്തുക, അത് കഴിഞ്ഞാൽ അടുത്തത്
അതെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് നമുക്ക് മഠത്തിൽ വരവ്.
മഠത്തിൽ വരിക, അത് റൗണ്ടിൽ തന്നെ കാണാൻ പറ്റുന്ന ഒരു കാര്യം.
ആ റൗണ്ടിൽ തന്നെ കാണാൻ പറ്റും.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത്
ഏകദേശം ഒരു രണ്ട് മണിയോട് കൂടിയിട്ട് ഇലഞ്ഞിത്തറ മേളം.
ഇലഞ്ഞിത്തറ മേളം. അതിൻ്റെ ഒരു പ്രത്യേകത പ്രത്യേകം പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് പാണ്ഡ്യമേളം അരങ്ങേറുന്ന ഒരു ദിവസം കൂടിയാണ്, ഒരു ചടങ്ങ് കൂടി നമുക്ക് കാണാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും ഉണ്ടാവുള്ളൂ.
അത് കൊല്ലത്തിലെ ഈ ഒരു ദിവസം തന്നെയുള്ളൂ എന്നുള്ളത്. അത് എല്ലാ അധികം അമ്പലങ്ങളിലും ഇല്ല തന്നെയാണ് എൻ്റെ ഒരു അപ്പോൾ ആ ഒരു കാര്യം കൂടിയുണ്ട്.
ഇല്ല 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 ഇല്ല.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
അടുത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വപ്രസിദ്ധമായിട്ടുള്ള കുടമാറ്റം.
കുടമാറ്റം, അത് പറഞ്ഞ ഫോറിനേഴ്സ് വരെ വന്നിട്ട് ക്യൂ നിൽക്കുന്നത് കാണുന്ന ഒരിത്.
അത് ഏകദേശം ഒരു അഞ്ച് മണിയോട്, അതെ അതെ അതിന് ഏകദേശം ഒരു അഞ്ച് മണിയോട് കൂടിയിട്ടാണ് കുടമാറ്റം ചടങ്ങുകൾ ആരംഭിക്കുന്നത്.
അതെ അതെ ആരംഭിക്കുക. അത് കഴിഞ്ഞാൽ അടുത്തത് പിന്നെ പുലർച്ചെ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ അത്യാവശ്യം എല്ലാവരും പോയി ഒന്ന് റെസ്റ്റ് ചെയ്യുക, വിശ്രമം.
വിശ്രമം, അഞ്ചാമത്തെ പോയിന്റ്.
അഞ്ചാമത്തെ പോയിന്റ് വിശ്രമമാണ്. ആറാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുലർച്ചെ മൂന്ന് മണിയോട് കൂടി തുടങ്ങുന്ന രണ്ട് ദേശക്കാരുടേതായിട്ടുള്ള നമ്മുടെ വെടിക്കെട്ടാണ്.
ആ വെടിക്കെട്ട്, ആ
ഏകദേശം ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട് ആ വെടിക്കെട്ട് തുടങ്ങും.
അതെ
ഏകദേശം ഒരു അഞ്ച് മണിയോട് കൂടിയൊക്കെ ആകുമ്പോഴേക്കായിരിക്കും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു സമാപനം എന്ന് പറയുക.
ആയിക്കോട്ടെ. അത് കഴിഞ്ഞാൽ അടുത്തത്
അത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് കുറച്ച് നേരം കൂടി റെസ്റ്റാണ്, വിശ്രമ സമയം.
വിശ്രമത്തിന്റെ സമയമാണ്. അപ്പോൾ രണ്ട് വിശ്രമമുണ്ട് നമുക്ക് മുപ്പത്താറ് മണിക്കൂറിൽ.
ആ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഏഴ് മണിയോട് കൂടിയിട്ട് ചെറുപൂരങ്ങളും കാര്യങ്ങളൊക്കെ ആരംഭിക്കുകയായി.
അതെ,
ആ പൂരങ്ങളോട് ശേഷം നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് ഈ തിരുമുമ്പിൽ വെച്ചിട്ട് തന്നെയായിരിക്കും നമ്മുടെ ഒരു ഉപചാരം ചൊല്ലി പറയുന്ന ആ ഒരു ചടങ്ങ്.
ഉപചാരം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഞ്ഞിയെ വെടിക്കെട്ടും കൂടി ഉണ്ടാവും ബാലൻസ്.
അതിനുശേഷം യെസ്, കുഞ്ഞു വെടിക്കെട്ടോട് കൂടിയിട്ട് അവസാനിച്ചു.
പത്ത് സ്റ്റെപ്പിൽ പരിപാടി അവസാനിച്ചു. അപ്പോൾ ഒരു ഈ പത്ത് പ്രിൻസിപ്പിൾ follow ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂർ പൂരം ഭംഗിയായിട്ട് പൂരം നമുക്ക് തരുന്ന, പൂരം നമുക്ക് സമ്മാനിക്കുന്ന ഒരു മനോഹാരിതയും ചോർന്നു പോകാതെ പൂരം മുഴുവനായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇപ്രാവശ്യം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തൃശ്ശൂർ പൂരം കാണാൻ വരുമ്പോൾ ഇദ്ദേഹം പറഞ്ഞു തന്നാൽ നമുക്ക്, കാര്യം ഇവരൊക്കെ തൃശ്ശൂരുകാരാണ്, ഇവർ ഇവിടുത്തെ ഉള്ള ആളുകളാണ്, ചെറിയ പ്രായം തൊട്ട് തൃശ്ശൂർ പൂരം കണ്ട് ഒന്നുപോലും മിസ് ചെയ്യാണ്ട് കാണുന്ന ആളുകളാണ്. അപ്പോൾ കഴിഞ്ഞ വട്ടം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം കൂടി പറഞ്ഞാൽ, കഴിഞ്ഞ വട്ടം കണ്ണൂരിൽ നിന്ന് തൃശ്ശൂർ പൂരം കാണാൻ വന്നിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം വന്നു, എന്തൊക്കെയോ കണ്ടു, പക്ഷേ ഒന്നും കാണാൻ പറ്റിയില്ല ഹരീഷേട്ടാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പ്രാവശ്യം ഇനി അങ്ങനെ ആവണ്ട, ഈ വീഡിയോ നമുക്ക് അവരെ പോലത്തെ ആളുകൾക്ക് share ചെയ്യാം.
തീർച്ചയായിട്ടും
എല്ലാവരും ഭംഗിയായിട്ട് തൃശ്ശൂർ പൂരം കാണട്ടെ.
കാണട്ടെ.
Thank you so much Vishnu. Hare Guruvayurappa, Hare Krishna.